നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം മുപ്പതാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകളൊന്ന് ശ്രദ്ധിക്കുക. അതോടൊപ്പം നമ്മുടെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. ഒപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുകയാണെങ്കിൽ വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, കമൻറ്റ് ബോക്സിൽ നൽകിയിട്ടുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. മൂന്ന് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുപ്പത്തിയൊന്നാം തീയതി കേരളത്തിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും ഏപ്രിൽ ഒന്നാം തീയതി ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും അതോടൊപ്പം തന്നെ മണിക്കൂറിൽ മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് വ്യക്തമാക്കി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സാധാരണക്കാർക്ക് ഏപ്രിൽ മാസം മുതൽ ആശ്വാസം. കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ച നികുതി മാറ്റങ്ങൾ ഏപ്രിൽ ഒന്നിന് നിലവിൽ വരുന്നതായിരിക്കും. പുതിയ നികുതി വ്യവസ്ഥ തിരഞ്ഞെടുക്കുന്ന നികുതിദായകർ പന്ത്രണ്ട് ലക്ഷം രൂപ വരെയാണ് വരുമാനമെങ്കിൽ നികുതി അടയ്ക്കേണ്ടതില്ല എന്നത് ആശ്വാസമാകും. ഫെബ്രുവരിയിൽ ആർ ബി ഐ റിപ്പോ നിരക്ക് പൂജ്യം ദശാംശം രണ്ട് അഞ്ച് ശതമാനം കുറച്ചിരുന്നു. ഇതനുസരിച്ച് ഭവന വാഹന വായ്പകളുടെ പലിശ നിരക്ക് ബാങ്കുകൾ കുറച്ചത് വായ്പയെടുത്തവരുടെ തിരിച്ചടവ് തുക കുറയ്ക്കാനിടയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ റിപ്പോ നിരക്ക് വീണ്ടും കുറയ്ക്കാൻ സാധ്യതയുണ്ടെന്ന് ആർ ബി ഐ റിസർച്ച് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. വാടക, നിക്ഷേപം തുടങ്ങിയ ഇടപാടുകൾക്കുള്ള ടി ഡി എസ് പരിധികളും ഏപ്രിൽ ഒന്ന് മുതൽ തന്നെ പ്രാബല്യത്തിൽ വരും. സാധാരണ പൗരന്മാർക്ക് അൻപതിനായിരം രൂപ പലിശ വരുമാനത്തിലും മുതിർന്ന പൗരന്മാർക്ക് ഒരു ലക്ഷം രൂപ വരെയുള്ള നിക്ഷേപങ്ങൾക്കും ടി ഡി എസ് പിടിക്കില്ല. നേരത്തെ ഈ പരിധികൾ സാധാരണ പൗരന്മാർക്ക് നാൽപ്പതിനായിരവും മുതിർന്ന പൗരന്മാർക്ക് അൻപതിനായിരവുമായിരുന്നു. പലിശ വരുമാനം ആശ്രയിച്ച് ജീവിക്കുന്നവർക്കും ഏപ്രിൽ മുതൽ നേട്ടമുണ്ടാകുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം മുതൽ സ്ഥിര നിക്ഷേപങ്ങളിൽ നിന്നും പന്ത്രണ്ട് ലക്ഷം രൂപ വരെയുള്ള വരുമാനം നികുതിരഹിതമായിരിക്കും. മറ്റ് സ്രോതസ്സുകളിൽ നിന്നുള്ള വരുമാനം അതിൽ ഉണ്ടാകരുതെന്ന നിബന്ധനയുണ്ട്. ഏപ്രിൽ ഒന്ന് മുതൽ നികുതിദായകന് രണ്ട് വീടുകളിൽ താമസിക്കുന്നതായിട്ട് അവകാശപ്പെടാം. അതിന് യാതൊരു നികുതിയും നൽകേണ്ടതില്ല എന്ന സാമ്പത്തിക മെച്ചം കൂടിയുണ്ട്. വാടക വരുമാനത്തിലുള്ള ആദായ നികുതിയും സ്രോതസ്സിൽ തന്നെ നികുതി കിഴിവ് ചെയ്യുന്നതിനുള്ള പരിധിയും നിലവിലുള്ള രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയിൽ നിന്ന് ആറ് ലക്ഷം രൂപയാക്കി ഉയർത്തിയത് വീട്ടുടമസ്ഥർക്ക് ആശ്വാസമാകും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഇന്ധന സർചാർജ് കുറഞ്ഞതോടുകൂടി സംസ്ഥാനത്ത് ഏപ്രിൽ മാസം മുതൽ നിരക്ക് വർധന ഉപഭോക്താക്കളെ ബാധിക്കില്ലെന്ന് കെ എസ് ഇ ബി ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്.
ഇന്ധന സർചാർജ് പന്ത്രണ്ട് പൈസ കുറയുന്നുണ്ട്. സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷന്റെ ഉത്തരവ് പ്രകാരം ജനുവരി മാസം മുതൽ ഈടാക്കിയിരുന്ന ഇന്ധന സർചാർജായിട്ടുള്ള പത്തൊൻപത് പൈസ ഏപ്രിൽ മാസം ഏഴ് പൈസയായിട്ടാണ് കുറയുന്നത്. ഏപ്രിലിൽ റെഗുലേറ്ററി കമ്മീഷന്റെ ഉത്തരവ് പ്രകാരം ഒരു യൂണിറ്റിന് ശരാശരി പന്ത്രണ്ട് പൈസയുടെ വർധനവ് സംസ്ഥാനത്ത് വൈദ്യുതി ചാർജിൽ ഉണ്ടാകേണ്ടതാണ്. എന്നാൽ ഇന്ധന സർചാർജിൽ വന്ന കുറവിലൂടെ വൈദ്യുതി ചാർജിൽ ഉണ്ടാവുന്ന വർധനവ് ഉപഭോക്താക്കൾക്ക് ബാധ്യത ഉണ്ടാക്കില്ലെന്നും കെ എസ് ഇ ബി വ്യക്തമാക്കിയിട്ടുണ്ട്. ആയിരം വാട്ട്സ് കണക്റ്റഡ് ലോഡും പ്രതിമാസം നാൽപ്പത് യൂണിറ്റ് വരെ ഉപഭോഗം ഉള്ള ഗാർഹിക ഉപഭോക്താക്കളെ ഇന്ധന സർചാർജിൽ നിന്നും ഒഴിവാക്കിയതായി റെഗുലേറ്ററി കമ്മീഷന്റെ ഉത്തരവിൽ പറയുന്നുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ വിവിധ ടോൾ പ്ലാസകളിൽ നിരക്കുകൾ വർദ്ധിപ്പിച്ച് ഇപ്പോൾ ഉത്തരവിറങ്ങിയിരിക്കുകയാണ്. തിരുവനന്തപുരം, കുമ്പളം, പന്നിയങ്കര, വാളയാർ ടോൾ പ്ലാസകളിലെ പുതുക്കിയ നിരക്കുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഏപ്രിൽ ഒന്ന് മുതൽ പുതിയ നിരക്ക് പ്രാബല്യത്തിൽ വരും. തിരുവല്ലത്ത് ഒരു യാത്രയ്ക്കുള്ള നിരക്കിൽ ലൈറ്റ് മോട്ടോർ വാഹനങ്ങൾക്ക് അഞ്ച് രൂപയും ലൈറ്റ് വാണിജ്യ വാഹനങ്ങൾക്ക് പതിനഞ്ച് രൂപയുമാണ് വർദ്ധിപ്പിച്ചത്. കഴിഞ്ഞ വർഷം വൻ വർധനവ് വരുത്തിയതിന് പിന്നാലെയാണ് വീണ്ടും നിരക്ക് വർദ്ധിപ്പിച്ചത്. കാറുകൾക്ക് ഒരു വശത്തേക്ക് സഞ്ചരിക്കാൻ നൂറ്റി അൻപത്തിയഞ്ച് രൂപയും ഇരുവശത്തേക്കും സഞ്ചരിക്കാൻ ഇരുന്നൂറ്റി മുപ്പത് രൂപയുമാണ് നിലവിലെ നിരക്ക്. ഇനി ഇത് നൂറ്റി അറുപത് രൂപയും ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുമായി മാറുന്നതായിരിക്കും. തിരുവല്ലത്ത് ടോൾ പിരിവ് തുടങ്ങി ഒന്നര വർഷത്തിനുള്ളിൽ ഇത് അഞ്ചാം തവണയാണ് നിരക്ക് വർദ്ധിപ്പിക്കുന്നത്. നിലവിൽ കാറിനുള്ള പ്രതിമാസ പാസ് അയ്യായിരത്തി ഒരുന്നൂറ് രൂപയാണ്. ഇതിലും മാറ്റം വന്നിട്ടുണ്ട്. ഇനി മുതൽ കാറിൻ്റെ മന്ത്ലി പാസിന് അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപ നൽകേണ്ടി വരും. എറണാകുളം കുമ്പളം ടോൾ പ്ലാസയിലാണെങ്കിൽ ലൈറ്റ് മോട്ടോർ വാഹനങ്ങൾക്ക് ഒരു ഭാഗത്തേക്ക് അഞ്ച് രൂപ വർദ്ധിപ്പിച്ചു. ഇതോടെ അൻപത് രൂപ നൽകേണ്ടി വരും. പാലക്കാട് ജില്ലയിൽ വാളയാറിലും പന്നിയങ്കരയിലും രണ്ട് മുതൽ മൂന്ന് ശതമാനം വരെയാണ് രണ്ടിടങ്ങളിലെയും വർധന. വർഷം തോറുമുള്ള ആനുപാതിക വർധനയെന്നാണ് ടോൾ പിരിവ് കമ്പനിയുടെ വിശദീകരണം. വാളയാർ ടോളിൽ ജീപ്പിനും കാറിനും കഴിഞ്ഞ വർഷം നിശ്ചയിച്ചിരുന്ന അതേ തുക നിലനിർത്തി എന്നത് മാത്രമാണ് ഒരാശ്വാസം. വാളയാർ ടോൾ പ്ലാസ ഉൾപ്പെടുന്ന പുതുശ്ശേരി പഞ്ചായത്തിലെ വാഹനയാത്രികരുടെ പ്രതിമാസ നിരക്ക് മുന്നൂറ്റി നാൽപ്പതിൽ നിന്നും മുന്നൂറ്റി അൻപത് രൂപയായിട്ട് ഉയർത്തിയിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് പ്രീ പ്രൈമറി വിദ്യാഭ്യാസം രണ്ട് വർഷത്തിന് പകരം ഇനി മുതൽ മൂന്ന് വർഷം. ഒന്നാം ക്ലാസ് പ്രവേശനത്തിനുള്ള കുറഞ്ഞ പ്രായപരിധി രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ ആറ് വയസ്സാകുന്നതിനൊപ്പമായിരിക്കും മാറ്റം. ഇപ്പോൾ മൂന്ന് വയസ്സിൽ പ്രീ പ്രൈമറി സ്കൂളിൽ ചേരുന്ന വിദ്യാർത്ഥികൾക്ക് അഞ്ചാം വയസ്സിൽ ഒന്നാം ക്ലാസ്സിൽ പ്രവേശനം ലഭിക്കുന്ന സ്ഥാനത്താണ് ഒരു വർഷം കൂടി അധികം പഠിക്കേണ്ടി വരിക. രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതലും പ്രീ പ്രൈമറി വിദ്യാഭ്യാസം ആരംഭിക്കുന്നത് മൂന്നാം വയസ്സിൽ തന്നെയായിരിക്കും. മൂന്ന് വർഷത്തെ പ്രീ പ്രൈമറി പഠനത്തിനുള്ള പാഠ്യപദ്ധതി എസ് സി ആർ ടി രൂപപ്പെടുത്തും. വിദ്യാഭ്യാസ ഗുണമേന്മ വർദ്ധിപ്പിക്കുന്നതിന് പ്രീ സ്കൂൾ വിദ്യാഭ്യാസം ഏകീകരിക്കാനുള്ള നടപടികളും ഇതിനൊപ്പം തന്നെ സ്വീകരിക്കുമെന്നും വ്യക്തമാക്കി സർക്കാർ ഇപ്പോൾ ഉത്തരവിറക്കിയിട്ടുണ്ട്. പ്രീ സ്കൂൾ ആരംഭിക്കുന്നതിനുള്ള അനുമതി, മാനദണ്ഡങ്ങൾ എന്നിവ സംബന്ധിച്ച മാർഗരേഖയും തയ്യാറാക്കുകയാണ്. സ്വകാര്യ പ്രീ പ്രൈമറി വിദ്യാലയങ്ങളുമായി ബന്ധപ്പെട്ട പരാതികളുടെ പശ്ചാത്തലത്തിലാണ് ഈ ഒരു നടപടി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, എല്ലാവരും കാത്തിരുന്ന, പ്രത്യേകിച്ചും എട്ടര ലക്ഷത്തോളം വരുന്ന ആളുകൾ കാത്തിരുന്ന സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ ഗഡുവായിട്ടുള്ള മാർച്ച് മാസത്തെ തുക വിതരണവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മുതൽ, അതായത് ഇന്നലെ മുതൽ തന്നെയാണ് ഇതിൻ്റെ ഈ ആനുകൂല്യത്തിൻ്റെ വിതരണം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കേന്ദ്ര സർക്കാർ തുടങ്ങിയിട്ടുള്ളത്. ആധാർ വഴിയുള്ള വിതരണ രീതിയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. അതായത് നമ്മൾ കൊടുത്തിട്ടുള്ള ആധാറുമായിട്ട് സീഡ് ചെയ്തിരിക്കുന്ന ഒരു ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും നമുക്ക് ഈ തുക എത്തിച്ചേരുക. ആ അക്കൗണ്ടിലേക്കായിരിക്കും ധനസഹായം എത്തുക.
അതിലേക്കായിരിക്കും ധനസഹായം കേന്ദ്ര സർക്കാർ കൈമാറുകയും ചെയ്യുന്നത്. ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നിങ്ങനെ ആനുകൂല്യം മുടക്കം വന്നിട്ടുള്ളവരുണ്ട്. അവർക്കാണ് ഇപ്പോൾ അതിൻ്റെ വിതരണം ആരംഭിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ മാസങ്ങളിൽ ആനുകൂല്യം തടസ്സപ്പെട്ടവർക്ക് ആ മുടങ്ങിയ ആനുകൂല്യം കൂടി ചേർത്ത് ഇപ്പോൾ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകൾക്ക് ഈ ഒരു ആനുകൂല്യത്തെ സംബന്ധിച്ചൊക്കെ തന്നെ നിരവധി സംശയങ്ങൾ ചോദിച്ചിരുന്നു. എന്തായാലും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾക്ക് കേന്ദ്ര സഹായം എത്തിച്ചേരുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, മാർച്ച് മാസത്തിലെ റേഷൻ വിതരണം ഏപ്രിൽ മാസം മൂന്നാം തീയതി വരെ നീട്ടിയതായിട്ട് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ഏപ്രിൽ നാലിന് മാസാന്ത്യ കണക്കുമായി ബന്ധപ്പെട്ട് റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. ഏപ്രിൽ അഞ്ച് മുതൽ ഏപ്രിൽ മാസത്തിലെ റേഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. സംസ്ഥാനത്ത് മാർച്ച് ഇരുപത്തിയൊൻപത് വരെ എഴുപത്തിയഞ്ച് ശതമാനം കാർഡ് ഉടമകൾ റേഷൻ ആനുകൂല്യങ്ങൾ കൈപ്പറ്റി. മാർച്ച് മാസത്തിലെ റേഷൻ വിഹിതം കൈപ്പറ്റാനുള്ള എല്ലാ കാർഡ് ഉടമകളും തങ്ങളുടെ വിഹിതം ഏപ്രിൽ മൂന്നിനകം കൈപ്പറ്റണമെന്നാണ് ഇപ്പോൾ ഭക്ഷ്യവകുപ്പ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിക്കുകയാണെങ്കിൽ കേരളത്തിലെ സ്വർണ്ണവില എക്കാലത്തെയും ഉയർന്ന നിരക്കിലെത്തിയിരിക്കുകയാണ്. ശനിയാഴ്ച മാർച്ച് ഇരുപത്തിയൊൻപതാം തീയതി ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഒരു ഗ്രാമിൻ്റെ വില ഇരുപത് രൂപ വർദ്ധിച്ച് എണ്ണായിരത്തി മുന്നൂറ്റി അറുപത് രൂപയിലെത്തിയിരിക്കുകയാണ്. ഇതോടെ ഒരു പവൻ സ്വർണ്ണത്തിൻ്റെ വില നൂറ്റി അറുപത് രൂപ ഉയർന്ന് അറുപത്തി ആറായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയായിരിക്കുകയാണ്. തൊട്ട് മുമ്പത്തെ ദിവസമായിട്ടുള്ള വെള്ളിയാഴ്ച മാർച്ച് ഇരുപത്തി എട്ടാം തീയതി രേഖപ്പെടുത്തിയ ഗ്രാമിന് എണ്ണായിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപയും പവന് അറുപത്തി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ എന്ന റെക്കോർഡാണ് ഇതോടെ പഴങ്കഥയായിരിക്കുന്നത്. നാല് ദിവസത്തിനിടെ പവന് ആയിരത്തി നാനൂറ് രൂപയുടെ വർധനവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. സ്വർണ്ണ വ്യാപാരി സംഘടനകൾക്കിടയിൽ ഭിന്നതകൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് സംസ്ഥാനത്ത് ഒരേ വിലയാണ് ഈടാക്കുന്നത്. ഈ ഒരു വില വർധനവ് സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ നൽകുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. ഒപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.